ഇപ്പോൾ ലൈവില് പാട്ട്, ഡാൻസ്, അങ്ങനെ കലാപരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറുക്കൻ്റെ വീട്ടുകാരുടെയും പെണ്ണിൻ്റെ വീട്ടുകാരുടെയും കലാപരിപാടികൾ നടക്കുമെന്ന് കാത്തിരുന്നവരുടെ ചങ്കിൽ തറച്ചുകൊണ്ട് ശ്രീജുൻ എൻഡായ പശ്ചാത്തലത്തിൽ Bigg Boss വീട്ടിൽ ആഘോഷരാവാണ്. പ്രത്യേകിച്ച് jinto ഒരു രക്ഷയില്ല കേട്ടോ. jinto യെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്ക് ഒരു പ്രശ്നവുമില്ല. അർജുൻ്റെ അമ്മയായിട്ടാണ് jinto പോയിട്ട് ഡാൻസ് കളിക്കുന്നത്. രസമായിരുന്നു കേട്ടോ. എല്ലാവരും നന്നായിട്ട് തന്നെ കളിക്കുന്നുണ്ടായിരുന്നു, ഡാൻസ് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് jinto എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. പൊതുവെ jinto യെ നൈസായിട്ടുള്ള ഒരാളാണ്. ആരുടെടുത്തും അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഒരു തരത്തിലുള്ള അകൽച്ചയോ അങ്ങനെയൊന്നുമില്ല. എല്ലാവരുടെ പെട്ടെന്ന് ഫ്രണ്ട്ലി ആയിട്ട് കയറി ഇടപെടുന്ന ഭയങ്കര ഫണ്ണായിട്ടുള്ള ഒരാളാണ് jinto. അപ്പോൾ എന്തായാലും ലൈവിൽ അങ്ങനെ പാട്ടും ഡാൻസും മത്സരങ്ങളും നൃത്ത കലാപരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിലരിതൊന്നും കണ്ടിട്ട് അങ്ങോട്ട് ദഹിക്കാതെ അവിടെ ഇരിപ്പുണ്ട്. അതാരാണെന്ന് നിങ്ങൾ ലൈവ് കണ്ടവർ കമൻറ്റ് ചെയ്തോളൂ. ബട്ട് ഒരേ പൊളിയാണ് ലൈവിൽ. അർജുൻ്റെ അമ്മയുടെ അടുത്താണെങ്കിലും ശരി, ശ്രീതുവിൻ്റെ അടുത്താണെങ്കിലും ശരി, അൻസിബയുടെ അടുത്താണെങ്കിലും എല്ലാവരുടെ ഒരേ വൈബിൽ ഡാൻസ് കളിക്കാനും പാട്ട് പാടാനൊന്നും നമ്മുടെ jinto യ്ക്ക് ഒരു പ്രശ്നമില്ല. പുള്ളി ഒരേ രസമാണ്.